നമസ്കാരം. ഈ രണ്ടാം പിണറായി മന്ത്രിസഭ വന്നത്, സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ മന്ത്രിസഭ വന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരനുഗ്രഹമാണ്. ഇവനെന്താ ഭ്രാന്ത് പറയുകയാണോ എന്ന് ആമുഖം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഭ്രാന്തല്ല, അതിന് ചില സത്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ടെലിവിഷൻ ചാനലിൽ ഈ കോട്ടയത്തുള്ള കെ അനിൽകുമാർ, എറണാകുളത്തുള്ള കെ എസ് അരുൺകുമാർ ഇവരൊക്കെ വന്ന് നിരന്തരമായി പറയുന്ന ഒരു വാചകമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ വീണ്ടും എൽ ഡി എഫിനെ തിരഞ്ഞെടുത്തത് മണ്ടന്മാരായതുകൊണ്ടല്ല, ജനങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നു, കേരളത്തെ രക്ഷിക്കാൻ എൽ ഡി എഫിനെ കഴിയുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് രണ്ടാം തവണയും തിരഞ്ഞെടുത്തത് എന്ന് ഓപ്പോസിറ്റ് പാനലിസ്റ്റുകൾ ഒക്കെ പറയാറുണ്ട്. ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി എന്ന് പറയാറുണ്ട്. അങ്ങനെ അത് തമാശയായി മാറാറുമുണ്ട്. കേരളത്തിലെ ഒരു ബിഷപ്പ് എല്ലാ കാലവും പിടിച്ചു നിൽക്കാൻ വെള്ളപ്പൊക്കവും പാൻഡമിക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി Pinarayi Vijayan അദ്ദേഹത്തെ ബുദ്ധിശൂന്യൻ, പുരോഹിതരിൽ ബുദ്ധിശൂന്യരുമുണ്ടാകുമല്ലോ, മണ്ടന്മാരും ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു. ഇന്നുവരെ അത് തിരുത്തി പറഞ്ഞിട്ടില്ല. Pinarayi Vijayan അങ്ങനെയൊന്നും തിരുത്തി പറയുന്ന ആളല്ല. ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത്, പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്, അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ചത്, പത്രക്കാരോട് കടക്ക് പുറത്തു എന്ന് പറഞ്ഞത്, പത്രക്കാരെ എന്താടോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചത്, ഇതൊന്നും തിരുത്തി പറഞ്ഞിട്ടില്ല, ഒരു ക്ഷമാപണവും നടത്തിയിട്ടില്ല. മനസാക്ഷിയുള്ളവരാണെങ്കിൽ, മനസ്സുള്ളവരാണെങ്കിൽ ഒരു ക്ഷിപ്രകോപത്തിൽ ഞാനങ്ങനെ പറഞ്ഞു പോയി, ഞാനത് പറയാൻ പാടില്ലായിരുന്നു, ആരെക്കുറിച്ച് പറഞ്ഞുവോ അയാൾക്ക് വേദനയുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് അല്ലെങ്കിൽ ഖേദിക്കുന്നു എന്നെങ്കിലും പറയാൻ സാമാന്യ മര്യാദയുള്ളവർക്കോ സംസ്കാരമുള്ളവർക്കോ കഴിയും. അതില്ലാത്തവർക്ക് അങ്ങനെ ഒരു ഖേദം പ്രകടിപ്പിക്കാൻ കഴിയുകയുമില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യത്തിലേക്കാണ്. കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് പറയാൻ വേണ്ടിയാണ്. ആദ്യത്തെ അഞ്ച് വർഷം തട്ടിയും മുട്ടിയും അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു. അതിനിടയിലാണല്ലോ ഈ പാൻഡമിക്, കൊറോണ, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുന്നത്. അന്ന് ഒരു പരിധിവരെ ജനങ്ങളെ കിറ്റ് കൊടുത്തും സംരക്ഷിച്ചും ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു. മാത്രവുമല്ല, അന്ന് കുറച്ച് ബുദ്ധിയുള്ള അനുഭവ പരിചയമുള്ള മന്ത്രിമാരുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ. ജി സുധാകരനെ പോലെ, തോമസ് ഐസക്കിനെ പോലെ. അവരൊക്കെ കൂടി ചേർന്ന് നിന്നുകൊണ്ട് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തു. എന്നാൽ രണ്ടാം പിണറായി മന്ത്രിസഭ വന്നപ്പോൾ വളരെ പരിണിതപ്രജ്ഞരായിരുന്ന ശൈലജ ടീച്ചറെയൊക്കെ അങ്ങ് വെളിപ്പാടകലെ മാറ്റി നിർത്തി പുതിയ മന്ത്രിമാർക്ക് ചാൻസ് കൊടുത്തു. അതിൽ മുൻപരിചയമുള്ളത് രാധാകൃഷ്ണൻ മാത്രമായിരുന്നു, ഭരണപരിചയം. അദ്ദേഹത്തെയും ദാ രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പാർലമെൻറ്റിലേക്ക് പറഞ്ഞു വിട്ടു. ഈ അനുഭവ പരിചയമില്ലാത്ത, സാമാന്യ ബുദ്ധിയുണ്ടെന്ന് പോലും തോന്നിക്കാത്ത മന്ത്രിമാർ വന്ന് കേരളത്തിലെ ഭരണം കുളമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്താറിലധികം വകുപ്പുകളാണ് മുഖ്യമന്ത്രിയുടെ കൈവശമുള്ളത്. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്തത്. അപ്പോൾ മുഖ്യമന്ത്രി ഒരു ഭരണ നിപുണനാണോ?
നേതൃത്വം കൈയാളാൻ പ്രാപ്തനാണോ എന്ന് ചോദിച്ചാൽ ഒട്ടുമേ അല്ല എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയേണ്ടി വരും. ശിവൻകുട്ടിയടക്കം മന്ത്രിമാരെല്ലാം എപ്പോഴും മുഖ്യമന്ത്രിയോട് ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. മാത്രവുമല്ല, സി പി എമ്മിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ Pinarayi Vijayan തീരുമാനിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് കൊല്ലത്തെ ജില്ലാ സമ്മേളനത്തിൽ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കിയത് തെറ്റായിപ്പോയി എന്ന് വരെ അവിടുത്തെ അംഗങ്ങൾ എഴുന്നേറ്റതെന്ന് പറഞ്ഞത്. ഇതൊക്കെ പ്രതിഷേധത്തിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ഉണർന്നു വരുന്നതാണ്. Pinarayi Vijayan ആ വേദിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പലരും അത് ചോദിച്ചെന്ന് വരില്ല. ഇത്രയും അഹങ്കാരം നിറഞ്ഞ നേതാക്കൾ, അത് ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടറി വരെ, ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്കനുസരിക്കാമെങ്കിൽ അനുസരിച്ചോളൂ, നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ കേട്ടോളൂ, നിങ്ങൾക്ക് സഹിക്കാമെങ്കിൽ സഹിച്ചോളൂ എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഈ എൽ ഡി എഫ് ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ സി പി ഐ ചിലപ്പോൾ ശബ്ദമുയർത്താറുണ്ടെങ്കിലും അതൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് ഏകാധിപത്യ രീതിയിലാണ് ഇവിടുത്തെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. എന്തെല്ലാം വിവാദങ്ങളുണ്ടായിട്ടും അതിനെയെല്ലാം തച്ചുടച്ചുകൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് Pinarayi Vijayan സധൈര്യം മുന്നേറുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ ഡോളർ കടത്ത് മുതൽ ഖുറാനിലും ഈന്തപ്പഴത്തിലും സ്വർണം കടത്തിയത് മുതൽ അങ്ങനെ തുടങ്ങി സ്വപ്ന സുരേഷിൻ്റെ വെളിപ്പെടുത്തലുകൾ, കുവൈറ്റ് രാജാവിനെ ക്ലിഫ് ഹൗസിൽ കൊണ്ടുവന്ന് പ്രീണിപ്പെടുത്താൻ ശ്രമിച്ചത്, മകൾക്ക് വലിയ സാമ്രാജ്യമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചത്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ്റെ അഴിമതി കഥകൾ, ഇതെല്ലാം സ്വപ്ന മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാത്രമല്ല, ഒരു പുസ്തകമെഴുതി അതിലൂടെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടി. അക്ഷരങ്ങളിലൂടെ ഇന്നും ആ സംഭവങ്ങൾ ജീവിക്കുകയാണ്. ഒരു വക്കീൽ നോട്ടീസെങ്കിലും സ്വപ്ന സുരേഷിന് ആരെങ്കിലും അയച്ചോ? ഇല്ല. സ്വപ്ന സുരേഷിനെ അവഗണിക്കുകയാണെന്നാണ് പറയുന്നത്. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വക്കീൽ നോട്ടീസ് അയക്കാൻ പേടിയാണ്. ഇനിയും സ്വപ്ന സുരേഷ് ആഞ്ഞൊന്ന് തുമ്മിയാൽ തെറിച്ചു പോവും ഈ വലിയ മൂക്കുകളെല്ലാം. അതുകൊണ്ട് തന്നെ സ്വപ്ന സുരേഷിനെതിരെ ഒന്നും ചെയ്തില്ല. ഇവിടുത്തെ പഞ്ചാര കുഞ്ചുമാരായ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീരാമകൃഷ്ണൻ, ഐസക് തോമസ് ഇവരെക്കുറിച്ചൊക്കെ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ additional private secretary C M Raveendran പാല് കുടിക്കുന്ന കഥകൾ പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം കഥകൾ വെളിച്ചത്ത് വന്നു. ഇതെല്ലാം ഈ മന്ത്രിസഭയെയോ മുഖ്യമന്ത്രിയെയോ സി പി എമ്മിനെയോ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചോ? ഇല്ല, ബാധിച്ചില്ല എന്ന് അവർ വിധിയെഴുതി. എന്നാൽ സാധാരണക്കാരായ അംഗങ്ങൾ അവരെ ബാധിച്ചു. അവർ സി പി എമ്മിൻ്റെ അധപ്പതനത്തിൽ, സി പി എമ്മിൻ്റെ അപജയത്തിൽ അവർ വേദനിച്ചു. വേണ്ടപ്പെട്ടവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ സി പി എം മുൻപന്തിയിലാണ്. ഇപ്പോൾ പി പി ദിവ്യയെയും കണ്ണൂരെ പ്രശാന്തിനെയും ഒക്കെ സംരക്ഷിക്കുന്നത് പുതിയ കഥകൾ. എന്നാൽ മുൻ കഥകൾ എന്തെല്ലാം? I A S ഓഫീസറായിരുന്ന ശ്രീരാം വെങ്കട്ടരാമൻ മദ്യപിച്ച് വാഹനമോടിച്ച് അർദ്ധരാത്രിക്ക് ശേഷം ഒരു പത്രപ്രവർത്തകനെ ഇടിച്ചു കൊന്ന കേസിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്തപരിശോധന നടത്താൻ പോലീസുകാർ തയ്യാറായില്ല. അങ്ങനെ തുടങ്ങി മുകളിൽ നിന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് പോലീസുകാരെ വരുതിക്ക് നിർത്തി ഒതുക്കി തീർത്ത എന്തെല്ലാം കേസുകൾ. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടിച്ച് തലച്ചോറ് പൊട്ടിച്ച കെ എസ് യു പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ അയാൾ ഹാജരാകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഹാജരായിട്ടുണ്ടോ? ഇവിടെ പോയി ആ കേസുകളൊക്കെ. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സംഭവങ്ങൾ ഈ കേരളത്തിൽ അരങ്ങേറിയിട്ട് ഇതെല്ലാം ഒരാഴ്ച കൂടി വന്നാൽ ഒരാഴ്ച ചാനൽ ചർച്ചയിലൂടെ വന്ന് മറവിയുടെ കയങ്ങളിലേക്ക് പോവുകയാണ്. ഇതൊന്നും മനുഷ്യൻ മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ മനുഷ്യരെ എങ്ങനെയാണ് ഈ രണ്ടാം പിണറായി സർക്കാർ രക്ഷപ്പെടുത്തിയതെന്നല്ലേ? ഇനിയൊരു കിറ്റിൻ്റെ പുറത്തോ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടോ ഉടായിപ്പുകൾ കാണിച്ചോ ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലാതാക്കി തീർത്തു എൽ ഡി എഫിന്. അതൊരു വലിയ കാര്യമല്ലേ? സാധാരണഗതിയിൽ അഞ്ച് വർഷം എൽ ഡി എഫ് ഭരിച്ചാൽ അടുത്ത അഞ്ച് വർഷം യു ഡി എഫ് ഭരിക്കുന്നതിനൊരു മാറ്റമുണ്ടായി. അത് പ്രകൃതി കരുതി വെച്ച മാറ്റമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പ്രകൃതിയുടെ അദൃശ്യ ശക്തിയുണ്ടല്ലോ, മനുഷ്യർക്ക് ചെയ്യാൻ പാടില്ലാത്ത പലതും ആ അദൃശ്യ ശക്തി ചെയ്യും. അതായിരുന്നു കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ വിജയം. രണ്ട് ടേമിൽ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി ഇവർക്ക് ഭരിക്കാനറിയില്ല, പ്രതിപക്ഷത്തിരിക്കാനേ കഴിയൂ, ഭരിക്കാനേ അറിയില്ല എന്ന് മനസ്സിലാക്കി. മാത്രവുമല്ല, ഈ അഞ്ച് വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച ദുരിതം, കേരളം അനുഭവിച്ച ദുരിതം, ദാരിദ്ര്യത്തിൻ്റെ വറുതിയിലേക്കുള്ള പോക്ക്, അത് ജനങ്ങൾ മനസ്സിലാക്കി. എന്നിട്ടും അത്യാർത്തി പൂണ്ട ഇവിടുത്തെ മന്ത്രി പുങ്കവന്മാർ, നേതാക്കൾ, അവർ ആർഭാട ജീവിതം നയിക്കുന്നു, അവർ അഴിമതി നടത്തുന്നു, സ്വന്തം ബന്ധുക്കളെ തിരികെ കയറ്റുന്നു സർക്കാർ സർവീസിലേക്ക്. അങ്ങനെ സാധാരണ ജനങ്ങൾ പി എസ് സി ടെസ്റ്റ് എഴുതി നിൽക്കുന്ന യുവാക്കൾക്ക് കിട്ടേണ്ട ജോലി പലപ്പോഴും മറ്റു പലരെയും തിരികെ കയറ്റി ഇല്ലാതാക്കുന്നു. സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ളവർ മുട്ടിലെഴിഞ്ഞ് സമരം ചെയ്ത് ഓർക്കുന്നില്ലേ? ഈ സമരങ്ങളുമൊക്കെ മനുഷ്യൻ മറക്കുകയാണ്. ഈ മറവി നല്ലതല്ല, ചിലതെല്ലാം ഓർത്തു വെക്കണം. സി പി എം ഭരിച്ച് മരിച്ചുകൊണ്ടിരിക്കുകയാണ് ജനങ്ങളുടെ മനസ്സിൽ. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് സി പി എമ്മിന് കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. അതിൻ്റെ അനുരണനങ്ങൾ പല സ്ഥലത്തും ഉയർന്നു വരുന്നുണ്ട്. പിന്നെ കേരളത്തിലെ ജനങ്ങൾ രക്ഷപ്പെട്ടൊരു കാര്യമുണ്ട്. എൽ ഡി എഫ് ആയിരുന്നു പ്രതിപക്ഷത്തെങ്കിൽ ഈ കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ എത്ര ഹർത്താലുകൾ, എത്ര ബന്ധുകൾ ഇവിടെ സംഭവിക്കുമായിരുന്നു. സർക്കാരിൻ്റെ എത്രയോ സ്ഥാപനങ്ങൾ തല്ലിപ്പൊളിക്കുമായിരുന്നു. കേരള സർക്കാരിന് എത്ര കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമായിരുന്നു. ഇപ്പോൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന D Y F I, S F I പ്രവർത്തകരുണ്ടല്ലോ, അവരൊക്കെ സടകുടഞ്ഞ് പുറത്തിറങ്ങുമായിരുന്നു യു ഡി എഫ് ആണ് ഭരിച്ചിരുന്നെങ്കിൽ.
ഇനിയും ഒരു യു ഡി എഫ് ഭരണമുണ്ടായാൽ അല്ലെങ്കിൽ മറ്റൊരു മുന്നണി ഭരിച്ചാൽ ഇവർ ഇനിയും പുറത്തിറങ്ങും. അവർക്ക് വിരാജിക്കണമെങ്കിൽ സമരം വേണം. ഇപ്പോൾ സമരങ്ങളും ബന്ധുക്കളുമില്ലെങ്കിലും ഈ എൽ ഡി എഫ് മന്ത്രിസഭയുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അഹങ്കാരം വഴിതടഞ്ഞ് സ്റ്റേജുകൾ കെട്ടിയും ജാഥകൾ നടത്തിയും മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നു. അത് വല്ലപ്പോഴുമേ ഉള്ളൂ. ജനങ്ങൾക്ക് സ്വൈര്യതയോടെ ജോലിക്ക് പോകാനും ജീവിതവൃത്തി നയിക്കാനും കഴിയുന്നു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതും ഇല്ലാതാകാൻ പോവുകയാണ്. പക്ഷേ ആ ഇല്ലാതാകൽ ബംഗാളിൽ സംഭവിച്ച പോലെയാകണം. ബ്രാഞ്ച് ഓഫീസ് മുതൽ ഏരിയ ഓഫീസ് മുതൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിറ്റുകൊണ്ട് ആ പാർട്ടി ഇല്ലാതായി ബംഗാളിൽ. അതേ അവസ്ഥ കേരളത്തിലും ഉണ്ടാവും. ആ പാർട്ടിയിൽ നിന്നാൽ രക്ഷയില്ല എന്ന് കരുതുന്ന ഒരു വിഭാഗം ഉണ്ടാവും. ഞാൻ ഉറപ്പ് പറയുന്നു, ഈ ചാനലിൽ വരുന്ന അരുൺകുമാറും അനിൽകുമാറും അടക്കം ജെയ്ക് സി തോമസ് അടക്കം പാർട്ടിയെ തള്ളിപ്പറയേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അനിൽകുമാറിനും അരുൺകുമാറിനും വക്കീൽ പണിക്ക് പോകാം. ജെയ്ക് സി തോമസൊക്കെ എന്ത് ചെയ്യും? ആറ് വർഷം ഏഴ് വർഷം ഒരു കോളേജിൽ പഠിച്ചിട്ടും ഒരു ഡിഗ്രി എടുക്കാൻ കഴിയാത്ത ആർഷോക്കെ എന്ത് ജോലിക്ക് പോകും? അവർക്ക് രാഷ്ട്രീയ കച്ചവടമല്ലാതെ രാഷ്ട്രീയ തൊഴിലല്ലാതെ മറ്റൊന്നും അറിയില്ല. ഈ അവസ്ഥയിൽ സി പി എം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടി പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കുലം കുത്തിപ്പോയാൽ എന്ത് ചെയ്യും ഇവർ? ബംഗാളികൾക്ക് ഇവിടെ വന്ന് പൊറോട്ട അടിക്കാം, മറ്റ് വേലകൾ ചെയ്യാം. പക്ഷെ മലയാളികൾക്ക് അഭിമാനം സമ്മതിക്കില്ലല്ലോ ഇതിനൊന്നും. അതുകൊണ്ട് തന്നെ അവർ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറാൻ സധൈര്യം ശ്രമിക്കുക. അല്ലാതെ ഇനി രക്ഷയില്ല മക്കളെ.